ഫൈറ്റൊക്കെ ഉണ്ട്. സാക്ഷിയുടെ ഒരു ഫൈറ്റ് ഉണ്ട്, ഗംഭീര ഫൈറ്റാണ്. ഞങ്ങളുടെ ഫൈറ്റ്.
യെസ്.
നീരജയുടെ ഭയങ്കര
எப்படி இருந்தது படம்?
നല്ല ഫൈറ്റ്.
நீரஜா, அக்ஷ- அஷ்கர் அண்ட் கிச்சு அண்ட் நம்ம டைரக்ஷன் சுகுமார் சார், எல்லாருக்கும், திலீப் சார், எல்லாருக்கும் so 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 happy.
Performance ഒക്കെ ഉണ്ടല്ലോ അസ്കറിന്റെ എല്ലാവരും അഭിനയം.
എല്ലാവരും പെർഫോമൻസ് നന്നായിട്ടുണ്ട്.
ഫൈറ്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫൈറ്റും നന്നായിട്ടുണ്ട്, എല്ലാം കൊള്ളാം.
ആസ് യൂഷ്വൽ നമ്മൾ ഇമോഷണലി കണക്റ്റഡ് ആവുന്ന ക്യാരക്ടേഴ്സാണല്ലോ ഇതുവരെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ വെയിറ്റ് ചെയ്യണം. ഇത് നമ്മളല്ലല്ലോ പറയണത്, നിങ്ങൾ കണ്ടിട്ട് എൻ്റെ കഥാപാത്രം നന്നായിട്ടുണ്ടോയെന്ന് നിങ്ങൾ വിലയിരുത്തി സംസാരിക്കും. പ്രേക്ഷകരോട് നമ്മുടെ സിനിമ കാണണം. നമ്മൾ ഓരോ ആർട്ടിസ്റ്റിൻ്റെയും ഓരോ സിനിമകൾ വരുമ്പോഴും അത് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതല്ല, നിങ്ങൾ വന്ന് കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മൾക്ക് സജഷൻസ് തരേണ്ടതാണെങ്കിൽ സജഷൻസ് തരണം, എങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നല്ലതായാലും ചീത്തയായാലും സിനിമകൾ കാണണം, സിനിമകളെ സപ്പോർട്ട് ചെയ്യണം. ആ, പ്രത്യേകിച്ച് ഇത് ഒരുപാട് പേരുടെ ആ, എന്താ പറയുക, ജീവിതോപാധി കൂടിയാണ്. നമ്മൾ മാത്രമല്ല, ഇൻ ഫ്രണ്ട് ഓഫ് ക്യാമറ മാത്രമല്ലല്ലോ, നമ്മൾ behind the camera, behind the സീൻസും ഒരുപാട് കാര്യങ്ങളുണ്ട്.
ചില സീൻസൊക്കെ ആൾക്കാർക്ക് കണക്ട് ആയെന്ന് തോന്നിയോ?
അത് ഞാനല്ലല്ലോ പറയേണ്ടത്, അത് ഓഡിയൻസ് കണ്ടിട്ട്. ആ ഓഡിയൻസ് ഇത് വരുന്ന സമയത്തും കൈയടിക്കുന്നുണ്ടായിരുന്നു ഒക്കെ. പിന്നെ എന്താ പറയുക, ഇനിയിപ്പോൾ കൂടുതൽ ഓഡിയൻസ് ഇനിയിപ്പോൾ അടുത്തടുത്ത ദിവസങ്ങളിൽ വരാനിരിക്കുന്നതല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ അവരുടെ അഭിപ്രായം കൂടി അറിഞ്ഞിട്ടാണ് നമുക്ക് ബാക്കി എന്തും തീരുമാനിക്കാൻ പറ്റുള്ളൂ. സിനിമേൻ്റെ എന്താ പറയുക, പ്രേക്ഷകരാണല്ലോ അത് വിലയിരുത്തേണ്ടത്. നമ്മൾ അഭിനയിച്ച ആൾക്കാരെ തന്നെ നല്ലോണം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പ്രേക്ഷകർ കണ്ട് അവർ അവർ വിലയിരുത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അതേ ഉള്ളൂ.
അഷ്കറൊന്നും ഇങ്ങനെ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല. പക്ഷെ അത് അടിപൊളിയാക്കി കളഞ്ഞ്. തിയേറ്ററിൽ കാണുമ്പോൾ നമുക്ക് നല്ലൊരു ഭയ- ഇത് തോന്നി.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. സൗണ്ട് ആണെങ്കിലും ബി ജി എം ഒക്കെ നല്ല രസമായിട്ട്.
നമ്മളിപ്പോ ആദ്യം അത് ശരിക്കും പറഞ്ഞാൽ ഫൈറ്റ് എല്ലാവരും ചോദിക്കുന്നത് കൂടിയോന്ന് ചോദിക്കണേ. പക്ഷേ ഫൈറ്റ് നിങ്ങൾ എങ്ങനെയുണ്ട്? ആവശ്യത്തിനല്ലേ ഉള്ളൂ. ആ ഫൈറ്റ് അവിടെ അത്രയും റിസ്ക് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്.
കാരണം അത്രത്തോളം നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് എല്ലാ അതിന്റെ ഫൈറ്റ്.
ഇപ്പോഴത്തെ തലമുറ പിള്ളേർക്കുള്ള രീതിയിൽ ഫൈറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും വിജയിപ്പിക്കുക എന്ന്.
എല്ലാവരും തി- തി- പ്രേക്ഷകരിലേക്ക് എത്തിക്കുക, ജനങ്ങളിലേക്ക് എത്തിക്കുക. നിങ്ങൾ
അല്ല, നല്ല അഭിപ്രായം പറഞ്ഞിട്ട് നിങ്ങൾ ചെയ്തോളാം. നമ്മൾ അല്ല, മോശം ആ, പറയുന്ന ആൾക്കാർ പറഞ്ഞോട്ടെ. നമുക്ക് നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ ബൈറ്റ് നിങ്ങൾ വിട്ടോളൂ, കുഴപ്പമില്ല. Thank you.
Okay.
പിന്നെ അതിലെ നായികയൊക്കെ എടുത്ത് പറയേണ്ട, നല്ല അടിപൊളി ഫൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സൂപ്പറാണ് പടം, അടിപൊളി പടം. ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഉണ്ട്, നല്ല സിനിമ. പി സുകുമാർ സാറിൻ്റെ ക്യാമറ എടുത്തു പറയേണ്ടതാണ്. പിന്നെ ഫൈറ്റൊക്കെ ഗംഭീര ഫൈറ്റാണ്. പിന്നെ എന്താ, മൂന്ന് സോങ്ങുള്ള നല്ല രസമായിട്ട് മൊത്തത്തിലൊരു എന്റർടൈനർ.
ഇമോഷണലി കണക്ട് ആയോ?
ആ, കുഴപ്പമില്ല, നന്നായിട്ട് വന്നിട്ടുണ്ട്, നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്.
Fight scenes ഒക്കെ എങ്ങനെയാണ്?
അതാണ് ഞാൻ പറഞ്ഞ ഫൈറ്റ് ഗംഭീരമായിട്ടുണ്ട്, ക്യാമറ വർക്ക് അതിഗംഭീരം, ഡയറക്ഷനും നന്നായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും നല്ല നല്ല മൂവി.
നല്ല പടം, കൊള്ളാം. ക്യാമറ വർക്കും കൊള്ളാം, നന്നായി.
ഞങ്ങളാണ് സിനിമയുടെ കഥയും എഴുതിക്കുന്നത് ഞങ്ങളാണ്. ബാക്കി പ്രേക്ഷകർ തീരുമാനിക്കേണ്ടത്, ഞങ്ങളല്ല.
കുഴപ്പമില്ലാത്ത റെസ്പോൺസ് കിട്ടുന്നുണ്ട്. ഇനി ബാക്കിയുള്ളവരെ കണ്ടിട്ട് വിലയിരുത്തട്ടെ. Thank you.